ഒരു Per lakh ഇപ്പോൾ 5 വർഷത്തേക്കാണ് വരുന്നതെങ്കിൽ നമുക്കൊരു 2350 റേഞ്ചാണ് 5 വർഷത്തേക്ക് വരുന്നത്.
അപ്പോൾ നമ്മുടെ പെർ ലാക്കിന് എത്ര വരണം EMI? ഓക്കെ, കുറച്ച് കൂടും.
4 വർഷത്തേക്കാണ് വരുന്നതെങ്കിൽ മാക്സിമം 5 വർഷമാണ് കിട്ടുന്നത്. 4 വർഷമാണ് വരുന്നതെങ്കിൽ 2800 രൂപ, 850 രൂപ ആ റേഞ്ച് വരും.
അങ്ങനെ വർഷം കുറഞ്ഞതിനനുസരിച്ച് കൂടി കൂടി വരും.
കൂടി കൂടി വരും. അതെ.
ഈ സാൻഡ്രോ
അടുത്തോണ്ട് സാൻഡ്രോ. ഇത് സാൻഡ്രോ ഓട്ടോമാറ്റിക് ആണ്. അതായത് ഒരുവിധ നാനോ ആണ്, ടാറ്റയുടെ നാനോ, കുഞ്ഞ് നാനോ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്. ആ, ഓട്ടോമാറ്റിക് ട്വിസ്റ്റ് അല്ലേ?
ട്വിസ്റ്റ്, അതെ.
ഓക്കെ,
XT വണ്ടി ഇയോൺ ആണ്. 2015 മോഡലാണ്. ഇറ പ്ലസ്, ഇറ പ്ലസ്.
എറ പ്ലസ് ആണ്.
അടുത്തോണ്ട് നമുക്ക് റെനോൾട്ടിന്റെ ക്വിഡാണ് വരുന്നത്.
ആ, വരും.
റെനോൾട്ടിന്റെ.
അടുത്ത വണ്ടി ഓൾട്ടോ
അടുത്തത് നമ്മുടെ ഓൾട്ടോ തന്നെയാണ് വരുന്നത്.
കേട്ടൻ
Alto K10 2011 മോഡലാണ്.
11 വണ്ടി.
2011, സിംഗിൾ ഓണർ തന്നെയാണ്, VXI.
Okay,
K10 2011 മോഡലാണ്.
ആ
ഇതും നമ്മൾക്ക് സിംഗിൾ ഓണറാണ് വരുന്നത്.
ഓക്കെ, ആ
അത് ന്യൂ ഷേപ്പാണ്. 2015 മോഡൽ, നമ്മളെ ഷേപ്പ് മാറി വന്ന മോഡലാണ്.
ഓക്കെ,
അന്നും ഇന്നും എന്നും ഹിറ്റ് വണ്ടി സ്കോർപിയോ.
ഹിറ്റ് വണ്ടി.
ഇത് പഴയ മോഡലാണ്, 2000.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ള നമ്മുടെ ടെസ്റ്റ് ആൻഡ് ഡ്രൈവിലാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം kazhakoottam ചന്തവിളയിലാണ്. അപ്പോൾ നമ്മളോട് നമ്മുടെ ബാലു ഉണ്ട്. ഹായ് ബാലു, സുഖമാണ്?
ഹായ് സുഖം ചേട്ടാ.
ബാലുവിനെ എല്ലാവർക്കും അറിയാം, നമ്മുടെ ജെനുവിൻ കാർസ് നമുക്ക് എല്ലാവർക്കും പരിചയപ്പെടും. പക്ഷേ ബാലുവിന്റെ സ്വന്തം ഷോറൂമാണിത്. അത്യാവശ്യം അതിന്റെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ബഡ്ജറ്റുകാരുടെ കളക്ഷൻസ് ഉണ്ട്, അതേമാതിരി പ്രീമിയം വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. പ്രീമിയം മീൻസ് ഒരു ആവറേജ് അല്ലേ, ഒരു മിഡിൽ സെഗ്മെന്റ് വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്.
അതെ, അവർ
ലൊക്കേഷൻ വന്നിട്ട് പറയാം, തിരുവനന്തപുരം ചന്തവിള, സോറി kazhakoottam ചന്തവിള. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്ക് ആണെങ്കിൽ പേജിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി ബാലു ഉണ്ട്. ബാലു സുഖമാണല്ലോ? അപ്പോൾ നമ്മൾ കണ്ട് ഒരുപാട് നാളായി.
ഒരുപാട് നാളായി. അത് തന്നെ നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെയാ നമ്മുടെ ഫസ്റ്റ് വണ്ടി എങ്ങനെയാ?
ഫസ്റ്റ് വണ്ടി നമുക്ക് മാരുതിയുടെ Alto 800 ആണ്.
ആര് തരുന്നത്?
2014 മോഡൽ.
14 വണ്ടി. ഓക്കെ.
അതെ, 2014 മോഡൽ, 38,000 കിലോമീറ്റർ, ഫുൾ കമ്പനി സർവീസാണ് വരുന്നത്.
ആ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓൺഷിപ്പ് വരുമ്പോഴത്തേക്ക് സെക്കൻഡ് ഓണറാണ് വരുന്നത്.
ഓക്കെ, വണ്ടി നീറ്റ് വണ്ടി അല്ലേ?
അതെ,
LX അല്ലേ വരുന്നത്?
LXI variant ആണ് വരുന്നത്. വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും നിലവിലില്ല.
ഓക്കെ, സീറ്റ് ഫാബ്രിക് അല്ലേ വരുന്നത്?
ഫാബ്രിക് നോർമലി നമ്മൾ കമ്പനി സീറ്റ് കവറാണ് വരുന്നത്.
കമ്പനി പറഞ്ഞ ഫാബ്രിക് ആണ്. ഓക്കെ,
അഡീഷണൽ ഇതിൽ വരുമ്പോഴത്തേക്ക് AC, power steering, two door power window ആണ് വരുന്നത്. പിന്നെ സ്റ്റീരിയോ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 2014 മാരുതി Alto 800. Ownership single എന്നല്ലേ പറഞ്ഞത്?
സെക്കൻഡ് ഓണറാണ്.
ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണറാണ്. ഫുൾ കമ്പനി സർവീസ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ,
വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നും നിലവിലില്ല.
ഓക്കെ,
ഇതിന്റെ റേറ്റ് വരുന്ന സമയത്ത് നമുക്ക് 2.35 ആണ് റേറ്റ് വരുന്നത്.
235 ആസ്കിംഗ് റേറ്റ് ആണ്.
ആസ്കിംഗ് റേറ്റ് ആണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
ഓക്കെ,
നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ലോൺ ഏകദേശം നമുക്ക് 80 to 90% വരെ ലോൺ ഫണ്ടിങ് കയറും.
കിട്ടും.
അത്യാവശ്യം സിബിലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കസ്റ്റമേഴ്സിന് മാക്സിമം എമൗണ്ട് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓൾമോസ്റ്റ് ഫുൾ എമൗണ്ട് കിട്ടും.
അതെ, ഓൾമോസ്റ്റ് ഫുൾ എമൗണ്ട് കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Alto K10
Alto K10 2011 മോഡലാണ്.
11 വണ്ടി.
2011, സിംഗിൾ ഓണർ തന്നെയാണ്, VXI.
Okay, VXI.
80,000 kilometre, ഫുൾ കമ്പനി സർവീസാണ് വരുന്നത്.
ആ, ഓക്കെ, ബാക്ക് ടയറൊക്കെ പുതിയ ടയറാ അല്ലേ?
അതെ, ആവറേജേ ഉള്ളൂ.
രണ്ട് ടയർ ആവറേജ് ഉണ്ട്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, ഒന്നുമില്ല.
ഓക്കെ
ഇതിൽ വരുമ്പോഴത്തേക്ക് നോർമലി വരുന്ന AC, power steering, two door power window തന്നെയാണ് വരുന്നത്.
ഓക്കെ, വേറെ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല. ഇതിൽ അഡീഷണൽ ചെയ്തിരിക്കുന്നത് ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ടച്ചിങ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ റിവേഴ്സ് സെൻസർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ, സെൻസർ വിത്ത് ക്യാമറയാണ്.
റിവേഴ്സ് ക്യാമറ ഇല്ലല്ലോ?
ക്യാമറയാണ് ഇതിൽ തന്നെ വരുന്നത്.
ഓക്കെ, അപ്പോൾ ക്യാമറയുണ്ട്.
സെൻസർ അഡീഷണൽ വന്നിട്ടുണ്ട്. ക്യാമറയുണ്ട്.
റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് സെൻസർ, പിന്നെ 2 ഡോർ പവർ വേണ്ടി AC power സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്.
അതെ, 2 door power ഉണ്ട്. അതെ, കണ്ടീഷൻ വണ്ടിയാണ്.
വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ.
വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നും നിലവിലില്ല.
ഓക്കെ
സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്ന സമയത്ത് നമുക്ക് 185 ആണ് വരുന്നത്. 185 ആണ് റേറ്റ് വരുന്നത്.
ഓക്കെ, ആസ്കിംഗ് പ്രൈസ്
ആ സിംഗിൾ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് എന്തെങ്കിലും കൂടെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ആവുന്ന രീതിയിൽ കസ്റ്റമറിനോട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും.
നെഗോഷ്യബിൾ. ഓക്കെ,
ഇതും നമുക്ക് ലോൺ ചെയ്യാം. ലോൺ നേരത്തെ പറഞ്ഞ പോലെ മാക്സിമം ഒരു 1.5-2 വർഷമേ ലോൺ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള EMI കാര്യങ്ങൾ ബാങ്കുകാരാണ് പറയുന്നത്. ബാക്കി ഡൗൺ പേയ്മെന്റ് വരുമ്പോൾ എങ്ങനെ പോയാലും ഒരു 80 രൂപയ്ക്കകത്ത് നമുക്ക് ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി,
അപ്പോൾ അടുത്ത വണ്ടി ഇയോൺ
അടുത്ത വണ്ടി ഇയോൺ ആണ്. 2015 മോഡലാണ്. ഇറ പ്ലസ്, ഇറ പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്.
എറ പ്ലസ് ആണ്.
AC, power steering, 2 door power ഉണ്ട്.
Okay, ownership kilometre?
Ownership വരുമ്പോഴത്തേക്ക് സെക്കൻഡ് ഓണറാണ് വരുന്നത്. കിലോമീറ്റർ 29,000 കിലോമീറ്റർ. ഫുൾ കമ്പനി സർവീസാണ് വരുന്നത്.
അപ്പോൾ ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കുമല്ലോ.
ജെനുവിൻ കിലോമീറ്റർ ആണ്.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ്മെന്റ് അങ്ങനെ ഒന്നുമില്ല. അഡീഷണൽ ഫിറ്റിംഗ്സ് ആയിട്ട് വന്നിരിക്കുന്ന സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഇതാണ് അഡീഷണൽ ചെയ്തിരിക്കുന്നത്.
ടയർ കണ്ടീഷൻ അത്യാവശ്യം ആവറേജ് ആണ്.
ആ, എബോ ആവറേജ് ടയേഴ്സ് കിടപ്പുണ്ട്.
ഓക്കെ,
വണ്ടി വേറെ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നും നിലവിലില്ല. ഇത് നമുക്ക് റേറ്റ് വരുന്ന സമയത്ത് രണ്ടേ കാലാണ് റേറ്റ് വരുന്നത്, ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ആസ്കിംഗ് പ്രൈസ്
ഇത് നമുക്ക് ലോൺ കയറും. 2015 ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 4 വർഷം തൊട്ട് 5 വർഷം വരെ ലോൺ കയറും. ലോൺ എമൗണ്ട് ഒരു 80 to 90 പെർസെൻറ്റേജോളം ഫണ്ടിങ് കയറും. കസ്റ്റമർ ഒരു എങ്ങനെ പോയാലും ഒരു 50 രൂപ 60 രൂപയ്ക്കകത്ത് കസ്റ്റമർ പേ ചെയ്യേണ്ടി വരും.
അടച്ചാൽ വണ്ടി. ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി,
ബാലു, അടുത്ത വണ്ടി സ്കോർപ്പിയോ അല്ലേ?
സ്കോർപ്പിയോ, മഹീന്ദ്രയുടെ അന്നും ഇന്നും എന്നും ഹിറ്റ് വണ്ടി സ്കോർപ്പിയോ.
ഹിറ്റ് വണ്ടി.
ഇത് പഴയ മോഡലാണ്, 2004 മോഡൽ, 5 മോഡലാണ്.
5 വണ്ടി.
2005 മോഡൽ.
ഓക്കെ
കിലോമീറ്റർ 1.30 ആണ് കിലോമീറ്റർ ഓടിക്കുന്നത്. 1,30,000 കിലോമീറ്റർ.
ഓക്കെ, ഡോക്ടർ യൂസർ വണ്ടിയാണോ?
ഇപ്പോഴത്തെ നിലവിലെ ഓണർ ഡോക്ടറാണ്.
ഓക്കെ, ടയറൊക്കെ പുതിയ ടയറല്ലേ?
ആ, ടയർ നല്ല ടയറാണ് കിടക്കുന്നത്. വേറെ ടയറൊന്നും മാറേണ്ടതായിട്ടൊന്നുമില്ല.
Condition tyre. Okay
വണ്ടിയും കണ്ടീഷൻ വണ്ടിയാണ്. വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല. കമ്പനി സർവീസ് ഒന്നുമില്ല, പുറത്താണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതിൻ്റെ എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണല്ലോ.
അതെ, എഞ്ചിൻ കണ്ടീഷൻ എല്ലാം പക്കയാണ്. വേറെ ഓടിക്കാനൊന്നും ഒരു
4 ടയറും ഒന്നര പുതുപുത്തൻ ടയറാണല്ലേ?
അതെ അതെ ഓടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. വണ്ടി കൊള്ളാം, വണ്ടി നല്ല വണ്ടിയാണ്.
ഓക്കെ
വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ ചെറിയ ഈ പഴക്കത്തിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ ഇഷ്യൂസാണ് വണ്ടിയിൽ വരുന്നത്.
okay ഓക്കെ,
വേറെ അഡീഷണൽ സീറ്റ് കവറെല്ലാം ചെയ്തിട്ടുണ്ട്.
AC കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണല്ലോ?
എല്ലാം വർക്കിംഗ് ആണ്. വർക്കിംഗ് അല്ലാത്ത ഒന്നുമില്ല, എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാം വർക്കിംഗ് ആണ്. സ്റ്റീരിയോ എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ,
പിന്നെ അഡീഷണൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. വേറെ ഇപ്പം ഇച്ചിരി ഒന്ന് പോളിഷ് ഒക്കെ ചെയ്ത് വണ്ടി ഇട്ടിരിക്കുക. ഇത് നമുക്ക് റേറ്റ് വരുമ്പോഴത്തേക്ക് 1.85 ആണ് റേറ്റ് വരുന്നത്.
1.85.
185 Rate, asking rate.
Asking price.
ഇത് നമുക്ക് ലോണൊന്നും കിട്ടത്തില്ല, റെഡി ക്യാഷിനായിരിക്കും എടുക്കേണ്ടത്.
പിന്നെ പഴയ വണ്ടിയല്ലേ?
വേറെ ഇപ്പം നിലവിലൊന്നും ചെയ്യാനൊന്നുമില്ല. വണ്ടി എടുത്ത് ധൈര്യമായിട്ട് ഓടാം.
ഈ ടയർ എന്തായാലും വണ്ടിയുടെ കാലം വരെ ഓടാൻ ടയറുണ്ട്.
അതെ, ടയറുണ്ട്. ടയറെന്ന് വെച്ചാൽ പുതിയ ടയറാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം ഗ്രിപ്പൊക്കെ മാറി തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ, ഓക്കെ, തുടങ്ങിയിട്ടുള്ളൂ.
അതെ അതെ, ശരി.
ഓക്കെ, അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം.
ഇയോൺ, ഹ്യുണ്ടായുടെ ഇയോൺ നമ്മളെ കുഞ്ഞു കാറാണ്.
ആ ആ ആ ആ
2011 മോഡല്, സിംഗിൾ ഓണർ, Trivandrum വണ്ടിയാണ് വരുന്നത്.
ഓക്കെ,
ഫുൾ കമ്പനി സർവീസാണ്. 60,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
മാഗ്ന അല്ലേ വേരിയൻറ്റ്?
മാഗ്നയാണ് വേരിയന്റ് വരുന്നത്.
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. ഫ്രണ്ട് ടയർ രണ്ട് പുതിയതല്ലേ?
ഫ്രണ്ട് ടയർ നല്ല ടയർ, രണ്ട് പുതിയ ടയറാണ് കിടക്കുന്നത്.
രണ്ട് ടയർ പുതിയതാണ്. ബാക്ക് tyre average.
back Average ആണ്, ഒന്നുമില്ല, റീപ്ലേസോ അങ്ങനെ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ഏതായാലും? ഓക്കെ
ഇത് വരുമ്പോഴത്തേക്ക് മാഗ്ന ഓപ്ഷൻ വരുമ്പോഴത്തേക്ക് AC, power steering, 2 door power window, inbuilt stereo, ഇത് ഇത്രയാണ് നോർമലി വരുന്നത് വണ്ടിക്ക്.
okay, എല്ലാം വരുന്നുണ്ടല്ലേ? വണ്ടി നീറ്റാണല്ലേ, കുഴപ്പമില്ല.
നീറ്റ് വണ്ടിയാണ്, വേറെ എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
സ്റ്റീരിയോ കാര്യങ്ങൾ വർക്കിംഗ് ആണല്ലോ, AC എല്ലാം വർക്കിംഗ് ആണ്.
ഒരു കംപ്ലൈൻസോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും നിലവിലില്ല.
ആ,
ഇത് നമുക്ക് റേറ്റ് വരുന്ന സമയത്ത് 1.75 റേറ്റ് വരുന്നത്. 1,75,000 രൂപയാണ് വില വരുന്നത്. ഇത് നമുക്ക് ലോണ് കിട്ടും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 ഇയേഴ്സ് ആയിരിക്കും ലോണ് കിട്ടുന്നത്. EMI അതിനനുസരിച്ച് വരും. ഡൗൺ പേയ്മെന്റ് ഒരു 1 lakh ഇപ്പോൾ 5 വർഷത്തേക്കാണ് വരുന്നതെങ്കിൽ നമുക്കൊരു 2350 റേഞ്ചാണ് 5 വർഷത്തേക്ക് വരുന്നത്.
അപ്പോൾ നമ്മുടെ പെർ ലാക്കിന് എത്ര വരണം EMI? ഓക്കെ, കുറച്ച് കൂടും.
4 വർഷത്തേക്കാണ് വരുന്നതെങ്കിൽ മാക്സിമം 5 വർഷമാണ് കിട്ടുന്നത്. 4 വർഷമാണ് വരുന്നതെങ്കിൽ 2800 രൂപ, 850 രൂപ ആ റേഞ്ച് വരും.
അങ്ങനെ വർഷം കുറഞ്ഞതിനനുസരിച്ച് കൂടി കൂടി വരും.
കൂടി കൂടി വരും. അതെ അതെ, ശരി.
ശരി, അടുത്ത വണ്ടി നോക്കാം. ഒരു അടുത്ത വണ്ടി ഓൾട്ടോ.
അടുത്തത് നമ്മുടെ ഓൾട്ടോ തന്നെയാണ് വരുന്നത്.
ആ,
ഇത് സാധാ നോർമൽ ഓൾട്ടോ ആണ് വരുന്നത്. 2010 മോഡല്.
സ്റ്റാൻഡേർഡ് ആണോ?
ആ, സ്റ്റാൻഡേർഡ് അല്ല, LXI തന്നെയാണ് വരുന്നത്.
LX തന്നെയാണോ?
ആ, AC power steering വരുന്നുണ്ട്.
ഓക്കെ,
പവർ വിൻഡോസ് വരത്തില്ല.
ആ
പിന്നെ ഇതിൽ അഡീഷണൽ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇത് AC power steering മാത്രം വരുന്ന മോഡൽ.
AC power steering മാത്രം വരുന്ന മോഡൽ.
AC work ചെയ്യുന്നുണ്ടല്ലോ, വർക്ക് ചെയ്യണം.
എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ
ഇതിൽ അഡീഷണൽ സ്റ്റീരിയോ കൂടെ ചെയ്തിട്ടുണ്ട്, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് പഴയ വണ്ടിയായതുകൊണ്ട് ചെറിയൊരു റീപ്ലേസ് വന്നിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് ഡോറ് മാറിയിട്ടുണ്ട്.
ഓ, മാറിയിട്ടുണ്ടോ? ഓക്കെ, ഇത് അത്യാവശ്യം ആവറേജ് ക്വാളിറ്റി അല്ലേ?
അതെ അതെ അതെ, ആവറേജ് ക്വാളിറ്റി. നമുക്ക് ഒരു സെക്കൻഡറി വണ്ടിയായിട്ട് ഒന്നെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ ഇപ്പം പഠിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ ബഡ്ജറ്റ് ഫാമിലി കാറായിട്ട് നമുക്ക് എടുക്കാൻ കഴിയും.
അല്ലെങ്കിൽ ആ ബഡ്ജറ്റ് ഫാമിലിക്കാരൊക്കെ ഉപയോഗിക്കും.
ഇതിന്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് 125 ആണ് വരുന്നത്.
ഓക്കെ, എങ്ങനെ?
അതായത് 1.25 ആണ് വരുന്നത്.
1.25 ആസ്കിംഗ് പ്രൈസ്
ഇത് നമുക്ക് കുറച്ചുകൂടെ നമുക്കും കസ്റ്റമറിന് മുതലാവുന്ന രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതിൽ കൊടുക്കാൻ പറ്റും. ഓക്കെ, ലോൺ കയറുക വണ്ടിക്ക്?
ലോണ് കയറാൻ ബുദ്ധിമുട്ടാണ്.
ആ
അത്രയും അങ്ങനത്തെ ഒരു പ്രൊഫൈലുള്ള കസ്റ്റമറും അല്ലെങ്കിലും ലോൺ കയറുന്നെങ്കിലും 1 ഇയർ കൂടി പോയി കയറത്തുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള EMI കൂടുതലായിരിക്കും. കസ്റ്റമർ അടയ്ക്കാൻ ടൈമിൽ EMI കൂടുതലായിരിക്കും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ ബാലു, അടുത്ത വണ്ടി.
അടുത്ത വണ്ടി നമുക്ക് Alto K10 ആണ്.
ആ
അത് ന്യൂ ഷേപ്പാണ്. 2015 മോഡൽ. നമ്മളെ ഷേപ്പ് മാറി വന്ന മോഡലാണ്, ഫേസ് ലിഫ്റ്റ് വന്ന മോഡലാണ്.
ഓക്കെ, ഫേസ് ലിഫ്റ്റ് ചെയ്യുന്ന മോഡലാണല്ലേ?
2015, 70,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഫുൾ കമ്പനി സർവീസ് ആണ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ,
ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനെ ഒന്നുമില്ല.
നീറ്റ് വണ്ടി അല്ലേ?
അതെ,
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് മാക്സിമം ഫണ്ടിങ് ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ.
റേറ്റ് നമുക്ക്
ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, 2 door power window,
അത് ഇൻബിൽറ്റ് stereo വരുന്നുണ്ട്, 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, AC power steering.
AC power steering എല്ലാം വരുന്നുണ്ട്.
ഇതാണ് വണ്ടി നിലവിൽ വരുന്നത്.
ഓക്കെ.
വേറെ റേറ്റ് വരുന്ന സമയത്ത് നമുക്ക് 270 ആണ് നമുക്ക് റേറ്റ് വരുന്നത്.
270.
മാക്സിമം ലോൺ കയറും.
ഓക്കെ,
ഏകദേശം എങ്ങനെ പോലെ ഒരു 2.25-ന് മേളിൽ ലോൺ കയറും. നല്ല പ്രൊഫൈൽഡ് കസ്റ്റമർ ആണെങ്കിൽ 2.25-ന് മേളിൽ ലോൺ കയറുന്നതാണ്. 5 വർഷം വരെ നമുക്ക് ലോൺ ചെയ്യാനും പറ്റും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി Alto K10.
അടുത്ത വണ്ടി Alto K10 2011 മോഡലാണ്.
ആ
ഇതും നമ്മൾക്ക് സിംഗിൾ ഓണറാണ് വരുന്നത്.
ഓക്കെ
2011 സിംഗിൾ ഓണർ VX ആണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ.
കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് 60,000 കിലോമീറ്ററിനകത്താണ് ഓടിയിരിക്കുന്നത് വണ്ടി.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ബാലു?
നമ്മൾ റീപ്ലേസ്മെന്റ് വരുന്നത് ഫ്രണ്ട് ബോണറ്റ് മാറിയിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
വാറണ്ടി സർവീസ് കമ്പനി സർവീസ് തന്നെയാണോ?
ഫുൾ കമ്പനി സർവീസാണ്. 60 ഇപ്പം ലാസ്റ്റ് സർവീസ് 56-ൽ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
അതെ.
ഇതാകുമ്പോഴത്തേക്ക് 2 door power window, AC power steering
AC power steering, 2 door power window വരും.
എല്ലാം വരുന്നുണ്ടല്ലേ?
പിന്നെ സീറ്റൊക്കെ നോർമൽ കമ്പനി സീറ്റാണ് ഇപ്പോൾ കിടക്കുന്നത്.
ഓക്കെ. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, കുഴപ്പമില്ല അല്ലേ?
ആവറേജ്, എബോ ആവറേജ് ടയേഴ്സ് കിടപ്പുണ്ട്.
അപ്പം എങ്ങനെ വരും വില വരുന്നത്?
ഇത് നമുക്ക് റേറ്റ് വരുമ്പോഴത്തേക്ക് 190 ആണ് വരുന്നത്.
1.90.
190. അതെ.
അപ്പം ആസ്കിംഗ് റേറ്റ് ആണ്.
ഇതും ലോൺ കയറും.
ആ
ഏകദേശം ഒരു 2 വർഷം വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതിൻ്റെ സ്കീമും കാര്യങ്ങളും ബാങ്കുകാരാണ് പറയുന്നത്. 2011 ആകുമ്പോഴത്തേക്ക് ലോൺ കിട്ടുന്നതിൻ്റെ വർഷം ഇച്ചിരി കുറവായിരിക്കും.
ഇത് കുറയുമായിരിക്കും അല്ലേ?
ചിലപ്പോൾ ഒരു 2 വർഷമൊക്കെ ലോൺ കിട്ടത്തുള്ളൂ.
നമുക്ക് ഈ പറഞ്ഞ പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ.
നമുക്ക് അത് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി. അടുത്തോണ്ട് നമുക്ക് റെനോൾട്ടിൻ്റെ ക്വിഡാണ് വരുന്നത്.
ആ
റെനോൾട്ടിൻ്റെ ക്വിഡ് ബേസ് മോഡലാണ്, RXL എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്.
ഓക്കെ
800 cc ആണ് ഇത് വരുന്നത്. ഇതിൽ നമുക്ക് 1 ലിറ്ററും വരുന്നുണ്ട്, 800 cc വരുന്നുണ്ട്.
ഓക്കെ. ഇത് 800 cc.
ഇതിപ്പോൾ 800 ആണ് നിലവിലുള്ളത്.
ഓക്കെ. ഇത് മോഡൽ,
2016 മോഡലാണ്.
ഓണർഷിപ്പ്,
ഓൺഷിപ്പ് തേർഡ് ഓണറായി.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് 40 റേഞ്ചാണ് കിലോമീറ്റർ ഓടിയിരുന്നത്.
കമ്പനി സർവീസ് തന്നെയാണോ?
എല്ലാം കമ്പനി സർവീസാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, ഒന്നുമില്ല. ഇതിൽ ഇൻബിൽറ്റ് സ്റ്റീരിയോ അഡീഷണൽ വരുന്നുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ല.
പിന്നെ പവർ വിൻഡോ വരുന്നില്ല അല്ലേ?
പവർ വിൻഡോസ് വരത്തില്ല. RXL power Windows വരത്തില്ല. ടയറെല്ലാം നല്ല ടയറാണ്.
ടയർ കണ്ടീഷൻ കുഴപ്പമില്ല. ആ
ഈ വണ്ടി നമുക്ക് മാക്സിമം ഫണ്ടിങ്ങിന് ലോൺ കൊടുക്കാം. അതായത് മാക്സിമം അത്യാവശ്യം പ്രൊഫൈൽഡ് കസ്റ്റമർ, സിബിലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ വരെ ചെയ്യാൻ പറ്റും.
ഓൾമോസ്റ്റ് ഫുൾ എമൗണ്ട്.
അതായത് ഒരു രൂപ പേയ്മെൻറ്റ് പോലും ചെയ്യാതെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ. ഇതിൻ്റെ
അതിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പ്രോസസ്സിങ് ചാർജ് RTO ചാർജും കൂടെ ഒരു 10,000 രൂപയ്ക്കകത്ത് നമ്മൾ പേ ചെയ്യേണ്ടി വരും.
അത്രയും മതിയാവും
ബാക്കി നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി എടുക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
അതെ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് റേറ്റ് വരുമ്പോഴത്തേക്ക് 2.35 ആണ് റേറ്റ് വരുന്നത്.
35 ആസ്കിംഗ് പ്രൈസ്.
അതെ,
ആ അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി.
അപ്പം ബാലു, അടുത്ത വണ്ടി സാൻഡ്രോ
അടുത്ത വണ്ടി സാൻഡ്രോ. ഇത് സാൻഡ്രോ ഓട്ടോമാറ്റിക് ആണ്. അതായത് ഒരുവിധം അന്നത്തെ കാലത്ത് പോലും ഇത്രയും ഒരുപാട് വണ്ടി ഇറങ്ങിയിട്ടില്ല, കുറച്ച് വണ്ടികൾ ഇറങ്ങിയിട്ടുള്ളൂ ഓട്ടോമാറ്റിക്, പഴയ മോഡൽ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. ആ, സാൻഡ്രോ ഓട്ടോമാറ്റിക്, പഴയ മോഡൽ ഓട്ടോമാറ്റിക്. ഓക്കെ, അപ്പോൾ ഇതിന് വരണ ഗിയർ ബോക്സ് ഏതാണ്?
ഗിയർ ബോക്സ് വരുമ്പോൾ 80 ആണ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്.
8 CVTക്ക് മുമ്പുള്ളല്ലേ?
CVTക്ക് മുന്നേ ഉള്ളത്. അതെ. ഇത് വരുമ്പോഴത്തേക്ക് ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 2004 വണ്ടിയാണ്, സോ 2005 വണ്ടിയാണ്. എന്നാൽ പോലും സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇപ്പോഴും നിലവിൽ സിംഗിൾ ഓണർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
പക്ഷെ പെയിൻറ്റ് ക്വാളിറ്റി നല്ല നീറ്റ് ആയിരിപ്പുണ്ടല്ലേ?
നീറ്റായിട്ട് ഇരിപ്പുണ്ട്. വേറെ വണ്ടിയിലും വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
സിംഗിൾ ഓണർ തന്നെയാണ് വണ്ടി വരുന്നത്. കിലോമീറ്റർ 1,12,000 ഓടിയിട്ടുണ്ട്.
1.12.
1.12
നിലവിൽ എഞ്ചിൻ കണ്ടീഷൻ നീറ്റാണോ?
പക്കയാണ്. ഇപ്പോഴും കമ്പനി സർവീസാണ് വണ്ടി, ഇപ്പോഴും കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ് വണ്ടി. 2005 വണ്ടി ഇപ്പോഴും കമ്പനി സർവീസാണ്, ഓട്ടോമാറ്റിക് വണ്ടി.
അതെ, ഓട്ടോമാറ്റിക് വണ്ടി. വേറെ വണ്ടി നല്ല വൃത്തിയായിട്ട് തന്നെ ഇതിന്റെ ഫസ്റ്റ് ഓണർ യൂസ് ചെയ്തിരിക്കുന്നതും നല്ല നീറ്റായിട്ടാണ് വണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, അപ്പോൾ 2005 ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
അതെ, ആ സമയത്ത് അങ്ങനെ ഒരുപാട് വണ്ടി ഇറങ്ങിയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്.
അപ്പോൾ ഇതിൻ്റെ ഇത് അറിവ് എനിക്കും വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല.
എനിക്കറിയത്തില്ല, ഇതുവരെ ഞാനും ഒരുപാട് വണ്ടികൾ അങ്ങനെ കണ്ടിട്ടില്ല.
ഓക്കെ, അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് കുറവാണ്.
ഓട്ടോമാറ്റിക് കുറവാണ്. അതെ, അതിൽ ഇപ്പം ഇത് റേറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് 1,40,000 രൂപയ്ക്കകത്താണ് റേറ്റ് വരുന്നത്.
ഓക്കെ, 1.40. ഓക്കെ,
വണ്ടി വേറെ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നുമില്ല. ഓട്ടോമാറ്റിക് ചെറിയ ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് ഇതൊരു നമുക്കൊരു ലാസ്റ്റ് ഒരു 1.30 ആ റേഞ്ചിനൊക്കെ നമുക്ക് വണ്ടി കൊടുക്കാം.
കൊടുക്കാം, ആ റേഞ്ചിൻ്റെ കൊടുക്കാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി,
അടുത്ത വണ്ടി നാനോ.
അടുത്ത വണ്ടി നമ്മുടെ നാനോ ആണ്, ടാറ്റയുടെ നാനോ.
ആ,
കുഞ്ഞ് നാനോ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ട്വിസ്റ്റ് അല്ലേ?
ട്വിസ്റ്റ്, അതെ, XT variant വരും.
okay
2016 വേരിയന്റ് മോഡലാണ് വരുന്നത്.
ഓക്കെ, നാനോ ട്വിസ്റ്റ് ആകുമ്പോഴത്തെ AC വരുമല്ലോ.
2016 XT AC power steering, 2 door power ഉണ്ട്.
AC power steering അല്ലേ? ഓക്കെ, കണ്ടീഷൻ AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്, വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. AC power steering, front 2 door power window, inbuilt stereo വരും.
Inbuilt stereo, അത് ബ്ലൂടൂത്ത് സ്റ്റീരിയോ ഉണ്ട്, ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ, ബ്ലൂടൂത്ത് സ്റ്റീരിയോ ആണ് വരുന്നത്.
അല്ല, കണ്ടീഷൻ ആണല്ലോ വണ്ടി.
ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്.
കമ്പനി സർവീസ് തന്നെയാണോ?
വേറെ കമ്പനി സർവീസാണ്, Company സർവീസാണ്.
Company service. ടയർ കണ്ടീഷൻ ആവറേജ് ആണ്, ഫ്രണ്ട് കുഴപ്പമില്ല, ബാക്ക് ആവറേജ് ആണ്.
ടയർ ഫ്രണ്ട് രണ്ടും ഓക്കെയാണ്, ബാക്ക് ആവറേജ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് 2.25 രൂപ, 2,25,000 രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്. നാനോയ്ക്ക് നമുക്ക് നാനോ സംബന്ധിച്ച് നമുക്ക് ലോൺ കിട്ടത്തില്ല, ലോണ് റെഡി ക്യാഷ് ആയിരിക്കണം.
ഓക്കെ, നാനോ ഈ ലോൺ വരുന്നില്ലല്ലേ?
ഞാനിപ്പോൾ ലോൺ ചെയ്യുന്നില്ല ഇപ്പോൾ ആരും.
ഓക്കെ ഓക്കെ, വീഡിയോ അതിൻ്റെ പേരല്ലേ?
അത്
നമ്മൾ കുറേ വണ്ടികൾ നമ്മൾ മുമ്പ് എപ്പിസോഡ് കാണിച്ചിട്ടുണ്ട്.
അതിൻ്റെ ചെയ്യാം.
അത്യാവശ്യം കുറേ വണ്ടികൾ കളക്ഷൻസ് ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ മുമ്പത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേമാതിരി ഇവിടെ നമ്മൾ കാണിക്കാത്ത വണ്ടികൾ കുറേ കിടപ്പുണ്ടല്ലേ?
അതെ, കാണിക്കാത്ത വണ്ടികളും കുറച്ച് കിടപ്പുണ്ട്.
കുറച്ച് കിടപ്പുണ്ട്, വൈദ്യുതിയോളം കുറച്ച് നിർത്തിയതാണ്.
സമയത്തിൻ്റെ പരിമിതി കാരണം നമുക്ക് ഒന്ന് നിർത്താം.
ഓക്കെ, പിന്നെ budgetcar ഇവിടെ ഓൾട്ടോ കിടപ്പുണ്ട്, അതേമാതിരി സാൻഡ്രോ വേറെ വണ്ടി സാൻഡ്രോ കിടപ്പുണ്ട്, നമ്മുടെ ടാറ്റ ഇൻഡിക്ക കിടപ്പുണ്ട്, അങ്ങനെ കുറേ വണ്ടികൾ കളക്ഷൻ, ബീറ്റ് കിടപ്പുണ്ട്.
ബീറ്റ് കിടപ്പുണ്ട്, പിന്നെ സാൻഡ്രോ ടെസ്റ്റ് കഴിഞ്ഞ സാൻഡ്രോ കിടപ്പുണ്ട്. വണ്ടികൾ വേറെ ചെറിയ ചെറിയ ബഡ്ജറ്റിലുള്ള വണ്ടികൾ നമുക്കിപ്പം അവൈലബിൾ ആണ്.
അത്യാവശ്യം വണ്ടി കളക്ഷൻ കിടപ്പുണ്ട്, അവൈലബിൾ ആണ്.
നമുക്കിപ്പോൾ ഏതെങ്കിലും വണ്ടി നമുക്ക് ഇനി വരുന്ന പുതിയ പുതിയ വണ്ടികൾ വരുന്നത് അറിയണമെങ്കിൽ നമ്മുടെ പേജും കാര്യങ്ങളും ഉണ്ട്. ഇൻസ്റ്റയിൽ ഫേസ്ബുക്കിൽ നമ്മുടെ പേജുണ്ട്.
Test and drive തന്നെയാണോ പേര്?
trustandrive.tvm എന്നാണ് ഇൻസ്റ്റയിലെ പേജ്.
ഓക്കെ
ഫേസ്ബുക്ക് വരുമ്പോഴത്തേക്ക് trust and drive preowned cars എന്ന നമ്മളെ രണ്ട് പേജിലും നമ്മളെ എല്ലാ വണ്ടികളും അപ് ടു ഡേറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
എല്ലാ അതിൻ്റെ പോസ്റ്ററിൽ തന്നെ അതിൻ്റെ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ ചേട്ടൻ്റെ ചാനലും നോക്കിയാൽ ബാക്കി എല്ലാ വണ്ടികളുടെ ഡീറ്റെയിൽസും അറിയാൻ പറ്റും.
ഓക്കെ, ശരി, അറിയാം. അപ്പോൾ ശരി ബാലു, അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തതിൽ കാണാം. ഓക്കെ ഏട്ടാ, ബൈ.